അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉറക്കിനെ സംബന്ധിച്ചാണ്. പുരുഷന്മാർ കമിഴ്ന്ന് കിടക്കലും സ്ത്രീകൾ മലർന്നു കിടക്കലും അതിൻ്റെ വിധി എന്താണ്? അതേപോലെ തന്നെ വലത് ഭാഗത്ത് ചെരിഞ്ഞു കിടക്കലാണല്ലോ അഫ്സല്. അതായത് കിബിലയിലേക്ക് കാൽ നീട്ടുന്നതിന് വല്ല കുഴപ്പവുമുണ്ടോ? ഏറ്റവും നല്ലത് ഏത് വശത്തേക്ക് കിടക്കലാണ്? കിഴക്ക് അല്ലെങ്കിൽ കിഴക്ക്, തെക്ക്, അങ്ങനെ ഏത് ഭാഗത്തേക്ക് കിടക്കലാണ് ഏറ്റവും നല്ലത്, അഫ്സലായ വശം? അതേപോലെ ഹറാമായ ഉറക്ക് ചില സമയങ്ങളിൽ നിസ്കാരത്തിൻ്റെ ടൈം ആവുകയും അവൻ കിടന്നുറങ്ങുകയും നിസ്കാരം ഖളാവെന്ന് കണ്ടാൽ, അങ്ങനെ ചില സമയങ്ങളിൽ ഉറക്ക് കറാഹത്തും ഹറാമുമായ സമയമൊക്കെ ഉണ്ട്. ഉസ്താദ് ഈ സമയങ്ങളെക്കുറിച്ച് ഉറക്കിനെ സംബന്ധിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
ഉറക്ക് എപ്പോഴൊക്കെയാണ് അനുവദനീയമാവുക, അല്ലാത്തത് എന്തൊക്കെയാണ് അതിൻ്റെ അദബുകൾ എന്ന് ചുരുക്കി ഞാൻ അതിൻ്റെ മറുപടി പറയുന്നു. പലവിധം ഉറക്കുകൾ സമയങ്ങൾക്കനുസൃതമായി സ്തുത്യർഹവും നിരുത്സാഹപ്പെടുത്തേണ്ടതും എന്ന് തന്നെ നമ്മുടെ ഇമാമുമാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഒരു 5 സമയത്തിലുള്ള ഉറക്കിനെ നമുക്ക് പരിചയപ്പെടാം. ഐലൂലത്തുൻ ഗൈലൂലത്തുൻ ഫൈലൂലത്തു ഖൈലൂലത്തുൻ കൈലൂലത്തും മഅഖൂലത്തു. സുബൈക്ക് ശേഷമുള്ള ഉറക്ക് മഹാ അപകടകാരിയാണെന്നും അതുകൊണ്ട് ഒരുപാട് അനർത്ഥങ്ങൾ ഉണ്ടാകുമെന്നും ബറക്കത്ത് കുറയുമെന്നും ഐലൂലത്ത് എന്ന സുബൈന്റെ ശേഷമുള്ള ഉറക്കിനെ കുറിച്ച് മഹത്തുക്കൾ വിവരിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ ദാരിദ്ര്യം വന്നുകൂടാൻ കാരണമാണത്രേ ലുഹ ടൈമിലുള്ള ഗൈലൂലത്ത്, അതും വളരെ മോശമാണെന്ന് ഇമാമുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. മഗ്രിബിന്റെ ശേഷമുള്ള ഉറക്കാണ് ഫൈലൂലത്ത്, അതുകൊണ്ട് പലവിധ നാശങ്ങളും ഭയപ്പെടണം എന്നാണ് ഇമാമുമാർ രേഖപ്പെടുത്തുന്നത്. ഉച്ചയുറക്ക് കൈലൂലത്ത്, അത് വളരെ നല്ലതാണെന്നും ശാരീരികമായും സാമ്പത്തികമായും അഭിവൃദ്ധി ഉണ്ടാകുമെന്നുമൊക്കെ ഹദീത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഇമാമുമാർ രേഖപ്പെടുത്തുന്നുണ്ട്. അസുറിന്റെ ശേഷമുള്ള കൈലൂലത്ത് എന്ന ഉറക്കിനെ കുറിച്ച് വളരെ സൂക്ഷിക്കണമെന്നും യസിലുൽ ജുനൂനു ഇലൈക ഫഹദർ ദാക്ക, ഭയം, മാനസികമായ വിഭ്രാന്തികളും അസുഖങ്ങൾ വരെ അസുറിന്റെ ശേഷമുള്ള ഉറക്കശീലമാക്കിയാൽ ഉണ്ടാകും എന്ന് തന്നെ മഹാന്മാർ പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ തന്റെ ചില മക്കള് സുബൈന്റെ ശേഷം അഥവാ ലുഹാന്റെ ടൈം വരെ കടന്നുറങ്ങുന്നത് കണ്ടപ്പോ ഫറഖലഹു ബിരിജ്ലി, കാലുകൊണ്ട് തട്ടി ഉണർത്തിയിട്ട് അതനാമു ഫി സാഅത്തില്ലത്തി ഖസമല്ലാഹു ഫിയൽ അർസാഖ, അള്ളാഹു താല ബറക്കത്ത് വിതരണം ചെയ്യുന്ന ടൈമിലാണോ നിന്റെ URAKKAM എന്ന് പറഞ്ഞത് അൽ കൻസുൽ മദ്ഫൂൻ എന്ന കിതാബിൽ ഉദ്ധരിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഉറക്ക് സുബൈക്ക് ശേഷമുള്ള ഉറക്കും ലുഹാന്റെ ടൈമിലുള്ള ഉറക്കും അസറിന്റെ ശേഷമുള്ള ഉറക്കുമൊക്കെ ബറക്കത്തില്ലാത്ത ഉറക്കാണെന്ന് മനസ്സിലാക്കണം. പക്ഷെ രാത്രി മുഴുവനും ഡ്യൂട്ടിയിലാകുന്ന പല ഗൾഫ് സഹോദരങ്ങളും സുബൈ നിസ്കരിച്ച് ഉറങ്ങാറ് പതിവുണ്ട്. സാധിക്കുമെങ്കിൽ സൂര്യോദയം കഴിഞ്ഞ് ഒരല്പ നേരം വരെയെങ്കിലും ആ ഉറക്കൊന്ന് പിന്തിക്കാൻ സാധിച്ചാൽ അതാകുന്നു ഏറ്റവും നല്ലത്. അല്ലാത്ത നിർബന്ധിത സാഹചര്യത്തിൽ ഉറങ്ങുന്നതിന് തകരാറൊന്നുമില്ല. എങ്കിലും സുബൈ ഖളാ ആകാതിരിക്കാനും മറ്റു നിസ്കാരങ്ങൾ ഖളാ ആകാതിരിക്കാനും പരമാവധി ശ്രമിക്കണം. അസറിന്റെ ശേഷമുള്ള ഉറക്കും ഒരുവിധം സാധിക്കുമെങ്കിൽ ഉപേക്ഷിക്കണം. പൊതുവെ ഉറക്കിന്റെ ആധിക്യം പല ബറക്കത്തുകേടും ശാരീരികമായ വിഷമങ്ങളും ഉണ്ടാക്കും എന്നുള്ളതൊരു സത്യമാണ്. ആവശ്യത്തിനുള്ള URAKKAM തീരെ ഇല്ലാഞ്ഞാലും അതൊരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമാണ്. ഏതായാലും ഉറങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങൾ ഷർഹുൽ മുഹദ്ദബ് 399 ഇദാറാദന്നോ മസ്തുഹിബായി യൽതുജി അലാ ഷിഖിൽ ലൈമനി, എപ്പം ഉറങ്ങാൻ കിടക്കുകയാണെങ്കിലും വലതുഭാഗത്തിന്റെ മേൽ കടക്കലാണ് ഉത്തമം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ സ്ഥാനം വടക്കോട്ട് തലയും തെക്കോട്ട് കാലുമാക്കി. കേരളത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏത് ഭാഗത്താണോ കഅബ അതിനനുസരിച്ച് വരും ഈ കിഴക്ക് തെക്ക് എന്നൊക്കെ പറഞ്ഞത്. ഏതായാലും ചെരിഞ്ഞ് കിടക്കുക, വലതുഭാഗത്തിന്റെ മേൽ ചെരിഞ്ഞ് തടന്നിട്ട്, ഇപ്പൊ കേരളത്തെക്കുറിച്ച് പറയാം, തലഭാഗം വടക്കോട്ടും കാൽഭാഗം തെക്കോട്ടുമാക്കി വലതുഭാഗത്തിന്റെ മേൽ ചെരിഞ്ഞ് കിടത്ത് കിബിലയിലേക്ക് തിരിഞ്ഞു കിടക്കുക. ഇതാണ് ഒന്നാം കടത്തമായി മഹാന്മാർ ഉദ്ധരിക്കുന്നത്. അതിന്റെ ശേഷമുള്ള സ്ഥാനം തെക്കോട്ട് തലയും വടക്കോട്ട് കാലുമായി ഇടതുവശത്തിന്റെ മേൽ ചെരിഞ്ഞ് കിടക്കുക. ഇതല്ലെങ്കിൽ മൂന്നാം രൂപമാണ്, ഒരാൾ മലർന്നാണ് കിടക്കുന്നത് എങ്കിൽ തലഭാഗം കിഴക്കോട്ടും കാൽഭാഗം പടിഞ്ഞാറോട്ടുമാക്കിയിട്ട് തല ഒരല്പം പൊന്തിക്കുമ്പോൾ മുഖം കൊണ്ട് തന്നെ കിബിലയിലേക്ക് മുന്നിടുമല്ലോ, അങ്ങനെ കിടക്കുക. ഇതെല്ലാം ബഹുമാനപ്പെട്ട ഇമാമിയങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. യൽത്വജി അലാ ഷിഖിക്കൽ ഐമൻ, വലതുഭാഗത്തിന്റെ മേൽ തന്നെ കടക്കാൻ ശ്രദ്ധിക്കണേ എന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു 6313-ാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. മൂന്നാമത് പറഞ്ഞ കോലത്തിൽ കാൽഭാഗം പടിഞ്ഞാറോട്ട് വരുമല്ലോ, കിബിലയിലേക്ക് ഭാഗത്തേക്ക് വരുമല്ലോ എന്നുള്ളത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. മയ്യത്തിനെ കടത്താനും ജീവിക്കും അതുപോലെ തന്നെ സാധാരണ ഉറങ്ങാൻ കടക്കാനുമൊക്കെ ഈ കോലത്തിൽ കടക്കുമ്പോൾ മലന്നാണ് കടക്കുന്നത് എങ്കിൽ ഇപ്രകാരം തന്നെ കിഴക്കോട്ട് തലയും പടിഞ്ഞാറോട്ട് അഥവാ കഅബയിലേക്ക് കാലുമായി വരുന്നു. അതുകൊണ്ട് തെറ്റൊന്നുമില്ല എന്ന് നമ്മുടെ ഇമാമുമാർ പ്രത്യേകം ഉദ്ധരിക്കുന്നുണ്ട്. ഏതായാലും പുരുഷനെ സംബന്ധിച്ചിടത്തോളം കമിഴ്ന്ന് കിടക്കുക പ്രത്യേക കാരണങ്ങളൊന്നുമില്ലെങ്കിൽ കറാഹത്താണ്. ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ കമിഴ്ന്ന് കിടന്നുറങ്ങുന്ന ഒരാളെ കാൽ കൊണ്ട് തട്ടി വിളിച്ചു ഉണർത്തിയതും ഹാദി ലജിയത്തുൻ യബ്ഗലുഹുല്ലാ, ഇത് അള്ളാഹു തആലാക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കടത്തമാനടാ എന്ന് പറഞ്ഞതും ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു തന്റെ സുനനിൽ 5040-ാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മുടെ ഷാഫിയ ഫിഖിൽ പ്രത്യേക കാരണങ്ങളൊന്നുമില്ലെങ്കിൽ പുരുഷൻ കമിഴ്ന്ന് കിടക്കൽ കറാഹത്താണ്, സ്ത്രീ മലർന്നു കിടക്കലും കറാഹത്താണ്. പക്ഷേ പ്രസവം പോലെയുള്ള കാരണങ്ങളാൽ അവൾക്ക് മലർന്നു കിടക്കേണ്ടി വരുമ്പോൾ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേക കാരണങ്ങളൊന്നുമില്ലെങ്കിൽ എന്ന് പറയുന്നത്. ഒരാൾക്ക് നല്ല വയറുവേദനയുണ്ട്, ഒരു പക്ഷേ കമിഴ്ന്ന് കിടക്കുമ്പോഴാണ് ആശ്വാസമെങ്കിൽ ആ പുരുഷനും അങ്ങനെ കിടക്കാം, അതുകൊണ്ട് തെറ്റില്ല. പൊതുവെ മൊത്തത്തിൽ പ്രത്യേക കാരണങ്ങളോ സാഹചര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ പുരുഷൻ കമീന്ന് കിടക്കലും സ്ത്രീ മലർന്നു കിടക്കലും അതത്ര നല്ലതല്ല, കറാഹത്താണ്, നല്ലതിൻ്റെ എതിരാണ് എന്നു തന്നെയാണ് നമ്മുടെ ഇമാമുമാർ രേഖപ്പെടുത്തുന്നത്. വുളുവോടുകൂടെ കടക്കലും പ്രത്യേകം ദിക്ർ ചൊല്ലി കടക്കലുമൊക്കെ കടത്തത്തിന്റെ പ്രത്യേകമായ നിയമങ്ങളിൽ ബഹുമാനപ്പെട്ട ഇമാമുന നവവി റളിയല്ലാഹു തആലാനു തൻ്റെ ഷർഹുൽ മുഹദ്ദബിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഏതായാലും എപ്പം കടക്കുമ്പോഴും ഈ അദബുകളൊക്കെ പാലിക്കലും ദിക്ർ ചെല്ലലും ഒക്കെ വളരെ നല്ലതാണ്. അള്ളാഹു തആല നമ്മയൊക്കെ ദുനിയാവിലും ആഖിറത്തിലും അവന്റെ പൊരുത്തത്തിലും റാഹത്തിലുമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദ്, ഈ 10 വയസ്സായി കഴിഞ്ഞാൽ കുട്ടികളൊക്കെ മാതാപിതാക്കളിൽ നിന്ന് മാറ്റിക്കിടത്തണ പോലെ രണ്ട് സഹോദരന്മാർ വരെ ഇത് കിടക്കാൻ പാടില്ല, മാറ്റിക്കിടത്തൽ നിർബന്ധമാണ് എന്നല്ലേ മസല. ഇപ്പോൾ ഒരു രക്ഷിതാവ്, ഇപ്പോൾ വാപ്പ ഇങ്ങനെ സൗദി അറേബ്യയിലാണ്, ഒരു ഭാര്യ രണ്ട് മക്കളാണുള്ളത്, 10ഉം 12ഒക്കെ വയസ്സായ കുട്ടികളാണ്. ഒറ്റക്ക് പേടിയാണ്. അപ്പോൾ എല്ലാവരും പാടെ ഇപ്പോൾ ഒരു റൂമിൽ അങ്ങനെ കിടക്കുന്നതിനിപ്പോൾ എന്താണ് അതിൻ്റെ വിധി? അത് തെറ്റുണ്ടോ എന്ന് അറിഞ്ഞാൽ അൽഹംദുലില്ലാഹ് ഖൈറായിരുന്നു.
ആങ്ങള പെങ്ങന്മാർക്കിടയിൽ വിട്ടുപിരിക്കുന്നതിൻ്റെ വിധി എന്താണെന്നാണ് ചോദിക്കുന്നത്. ഒരു ഉമ്മക്ക് 10 വയസ്സായ മകനുമായോ ഒരു ബാപ്പാക്ക് 10 വയസ്സെത്തിയ മകളുമായോ അല്ലെങ്കിൽ 10 വയസ്സെത്തിയ സഹോദരന്മാരും സഹോദരിമാരുമോ ഒരേ ബെഡിൽ കിടക്കുന്നതാണ് പാടില്ലാത്തത്. ഒരു വിശാലമായ റൂമിലൊന്നും അവിടെയും ഇവിടെയും കിടക്കുന്നത് കൊണ്ടൊന്നും യാതൊരു തെറ്റുമില്ല. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ 342-ാമത്തെ പേജിൽ 9-ാമത്തെ വരിയിൽ വയജിബു നിർബന്ധമാണ് അത്തഫ്രീഖു അങ്ങുമങ്ങും വിട്ടുപിരിക്കൽ നിർബന്ധമാണ്. ബൈനബിനി അശരി സിനീന 10 വയസ്സായ കുട്ടികൾക്കിടയിലും, ഇവിടെ ഇബ്നു പറഞ്ഞാൽ വലതിൻ്റെ മാനാക്കാണ്, 10 വയസ്സായ കുട്ടികൾക്കിടയിലും വബഹി മാതാപിതാക്കൾക്കിടയിലും, അതായത് ഉമ്മയും മോനുമായും ഉപ്പയും മോളുമായും, വഇഖ്വതിഹി ഫിൽ മദ്ജഇ കടക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ബെഡ്, പായ, വിരി ഒന്നാകരുത്. വ്യത്യസ്തമായ ആണും പെണ്ണും സഹോദരി സഹോദരങ്ങളും ഒന്നും പാടില്ല. ഇത് നിർബന്ധമാണ് വിട്ടുപിരിക്കൽ എന്നു തന്നെ വ്യക്തമായി അല്ലാമ മഖ്ദൂം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതേ വിഷയം മറ്റു ഫിഖ് ഗ്രന്ഥങ്ങളും പറഞ്ഞിട്ടുണ്ട്.